നമസ്കാരം. പാക് ചാരവൃത്തിക്ക് അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര പാക് എംബസിയിൽ കേക്ക് മുറിച്ചയാൾക്കൊപ്പം. YouTube വീഡിയോയിലാണ് ഇയാൾക്കൊപ്പമുള്ള ദൃശ്യങ്ങളുള്ളത്. ഇഡി കൈക്കൂലി വാങ്ങിയെന്ന കേസ് കേന്ദ്ര ഏജൻസിയുടെ വിശ്വാസ്യത ഇല്ലാതാക്കുന്നതാണ്. പ്രധാനമന്ത്രി ഇടപെട്ട് ഇഡിയുടെ വിശ്വാസ്യത തിരിച്ചുകൊണ്ടുവരണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ആശാ വർക്കേഴ്സ് സമരം ഒത്തുതീർപ്പിനില്ലെന്ന് മുഖ്യമന്ത്രി. സമരം സമരത്തിന്റെ വഴിക്ക് നടക്കട്ടെയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ തട്ടിക്കൂട്ട് യുദ്ധമെന്ന് മല്ലികാർജുൻ ഖാർഗെ. വിനോദസഞ്ചാരികൾക്ക് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുന്നതിൽ കേന്ദ്രം പരാജയപ്പെട്ടെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ജമ്മു കാശ്മീരിൽ ഷെല്ലാക്രമണം നടന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് ഇന്ത്യൻ സൈന്യം. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള സൈനിക നീക്കങ്ങൾ പാക് മണ്ണിൽ കനത്ത നാശം വിതച്ചിട്ടും സൈനിക മേധാവി അസീം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി നൽകി ഉയർത്തി പാകിസ്ഥാൻ. സായുധ സേനയിലെ കരിയറിൽ മികച്ച പ്രവർത്തന റെക്കോർഡ് നേടിയതിന് അപൂർവ സന്ദർഭങ്ങളിൽ മാത്രം നൽകുന്ന ബഹുമതിയാണ് ഫീൽഡ് മാർഷൽ. എൽഡിഎഫ് സർക്കാരിന്റെ ഒമ്പതാം വാർഷികത്തിൽ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും 9 വർഷങ്ങളാണ് കടന്നുപോയത്. നവകേരളത്തിലേക്ക് നയിക്കുന്ന നയങ്ങളാണ് സർക്കാർ നടപ്പാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. നാലാം വാർഷികത്തിൽ പിണറായി സർക്കാർ പ്രൊമോട്ട് ചെയ്യുന്നത് ദേശീയപാത കൊണ്ടുവന്നു എന്നതാണ്. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞപ്പോൾ ഉത്തരവാദിത്തം ഏൽക്കാൻ ആളില്ലെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. വഖഫ് കേസിൽ ഇടപെടാനാകില്ലെന്ന് സുപ്രീം കോടതി. പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾ ഭരണഘടനാപരമാണ്. അതുകൊണ്ട് തന്നെ വ്യക്തവും ശക്തവുമായ വാദം ഉന്നയിക്കപ്പെടുന്നതുവരെ കോടതികൾക്ക് ഇടപെടാൻ ആകില്ലെന്നും കോടതി പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികളിലാണ് കോടതിയുടെ പ്രതികരണം. സിവിൽ ജഡ്ജ് തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ അഭിഭാഷകനായി കുറഞ്ഞത് 3 വർഷത്തെ പരിചയമെങ്കിലും വേണമെന്ന് സുപ്രീം കോടതി. യാതൊരു നിയമപരിശീലനവും ഇല്ലാത്ത പുതിയ നിയമബിരുദധാരികളെ ജുഡീഷ്യൽ സർവീസിൽ നിയമിക്കുന്നത് ദോഷകരമാണെന്ന നിരീക്ഷണത്തിലാണ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ഉത്തരവ്. News desk, 2020 News.